കോടതിയിൽ ഒരു അമ്മയും മകനും കെട്ടിപ്പിടിച്ചിരുന്ന് കരയും. എൻ്റെ പൊന്നുമോനെ നമ്മളിനി എന്ത് കാണൂടാ, എൻ്റെ പൊന്നു ചക്കരേന്നും പറഞ്ഞ് വാവിട്ട് നിലവിളിക്കുകയാണ് അമ്മ. അമ്മയെ കെട്ടിപ്പിടിയുണ്ട് മകൻ. ശരിക്കും പറഞ്ഞാൽ കാണുന്നവർക്ക് സഹതാപം തോന്നുമല്ലോ, ഒരു അനുകമ്പ തോന്നുമല്ലോ, ഒരു വിഷമം തോന്നുമല്ലോ. പക്ഷെ ഇതൊന്നുമില്ല. എല്ലാവർക്കും ഒരുതരം പുച്ഛമാണ്, ചിരിയാണ്, ദേഷ്യമാണ്, അരിശമാണ് എല്ലാവർക്കും. കാരണം അമ്മാതിരി തെറ്റാണ് ഈ അമ്മയും മോനും ചെയ്തത്. അവർക്ക് വധശിക്ഷയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. ഒരു സ്ത്രീക്ക് വധശിക്ഷ വിധിക്കണമെങ്കിൽ ആ സ്ത്രീ ചെയ്ത തെറ്റെന്തായിരിക്കും അല്ലേ? ഒരു ഭയങ്കര അല്ല ഭയങ്കര അല്ല ഭയങ്കരമായ തെറ്റാണ് ആ അമ്മയും മകനും ചെയ്തത്. ആ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. റഫീഖായ്ക്കും റഫീഖയുടെ മകനായ ഷെഫീഖിനും റഫീഖയുടെ കാമുകനായ അല്ലമീനും കോടതി വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്. നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ അല്ലേ? അത്രയും ഭയങ്കരമായ കുറ്റങ്ങളാണ് ഈ മൂന്ന് പേരും കൂടി ചെയ്തിരിക്കുന്നത്. നിങ്ങൾ വേറെ കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? സാധാരണയായിട്ട് ഈ സ്ത്രീകൾക്ക് വധശിക്ഷ വിധിക്കുന്നത് വളരെ അപൂർവങ്ങളിൽ അപൂർവമാണ്. ഈ സ്ത്രീ ഇനി ഭൂമിയിൽ ജീവിച്ചിട്ട് കാര്യമില്ല, ഒരു യോഗ്യതയുമില്ല ഇനി ജീവിക്കാൻ എന്നൊക്കെയുള്ള ഒരുപാട് ഘടകങ്ങൾ പരിഗണിച്ചിട്ടേ കോടതി സ്ത്രീകൾക്ക് വധശിക്ഷ വിധിക്കത്തുള്ളൂ. സാധാരണയായിട്ട് സ്ത്രീകൾക്ക് ജീവപര്യന്ത ശിക്ഷ വരെ കൊടുക്കും അല്ലേ? അതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ രണ്ടായിരത്തി ആറിലാണ് അവസാനമായിട്ട് ഒരു സ്ത്രീക്ക് വധശിക്ഷ വിധിച്ചത്. അതും സ്വന്തം ഭർത്താവിന് വിഷം കൊടുത്ത് കൊന്നു എന്ന കുറ്റത്തിന് കൊല്ലത്തുള്ള സ്ത്രീക്കാണ് വധശിക്ഷ വിധിച്ചത്. പിന്നീട് അത് ജീവപര്യന്ത ശിക്ഷയായിട്ട് മാറ്റുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ റഫീഖായ്ക്ക് വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ഒരു സ്ത്രീക്ക് അത്രത്തോളം ഒരു വധശിക്ഷ വിധിക്കണമെങ്കിൽ അവർ ചെയ്ത കുറ്റം എന്തായിരിക്കും അല്ലേ? ഭയങ്കരമായി ഞെട്ടിക്കുന്ന കുറ്റമാണ് ഈ സ്ത്രീ ചെയ്തിരിക്കുന്നത്. ഇനി ഇവരാരൊക്കെയാണെന്ന് അറിയണ്ടേ? ഇവരുടെ കുടുംബ പശ്ചാത്തലം നമ്മളൊന്ന് അറിയണം. ഇത് റഫീഖ, ഇത് റഫീഖയുടെ മകൻ ഷെഫീഖ്, ഇത് റഫീഖയുടെ കാമുകൻ. അതായത് കാമുകൻ ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ, റഫീഖയ്ക്ക് അമ്പത്തിയാറ് വയസ്സുണ്ട്. അപ്പോൾ തന്നെ അറിയാമല്ലോ ചുറ്റിക്കളിയൊക്കെ. ഇതിന് കൂട്ടു നിൽക്കുന്നതാണ് റഫീഖയുടെ മകനായ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഷെഫീഖ്. ഒരു കുത്തഴിഞ്ഞ കുടുംബമാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. കാമുകനായ അല്ലമീൻ പാലക്കാട് സ്വദേശിയാണ്. റഫീഖയും ഷെഫീഖും തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. ഏതോ ചുറ്റിക്കളിയിലൂടെ ഈ അല്ലമീനെ ഇവിടെ വിളിച്ചു വരുത്തി ഈ മൂന്ന് പേരും കൂടിയാണ് കാര്യങ്ങളൊക്കെ ആസൂത്രണം ചെയ്യുന്നത്. എന്തായാലും ഇവർ ചെയ്ത കുറ്റം അത്രത്തോളം തീവ്രമാണ്. ഒരു സ്ത്രീയെ വധശിക്ഷ വിധിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഭൂമിയിൽ ഇനി ജീവിക്കാൻ ഈ സ്ത്രീക്ക് അർഹതയില്ല എന്ന് കോടതി വിധിക്കണമെങ്കിൽ ഇവർ ചെയ്ത കുറ്റം എന്തായിരിക്കും അല്ലേ? നമുക്ക് അതിലേക്ക് കടക്കാം. എന്തായാലും അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ ചന്ദ്രമതിയും സുധാകരനെയും അടുത്ത് പരിചയപ്പെടണം. ഈ സുധാകരനും ചന്ദ്രമതിക്കും വളരെ വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളൊന്നുമില്ല. പോകാത്ത ക്ഷേത്രങ്ങളില്ല, നേരാത്ത നേർച്ചകളൊന്നുമില്ല, അങ്ങനെ കുഞ്ഞുങ്ങളില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സ്ത്രീ ദാനമായിട്ട് ഒരു മൂന്ന് വയസ്സുള്ള കുഞ്ഞിനെ ഇവർക്ക് ഏൽപ്പിക്കുന്നത്. അങ്ങനെ സ്വർണം കിട്ടിയ സന്തോഷത്തോടെ ഈ കുഞ്ഞിനെ ഓമനിച്ച് വളർത്തുകയാണ് ആര്? ചന്ദ്രമതിയും ദിവാകരനും. തറയിൽ വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കും എന്ന നിലയാണ് ഈ കുഞ്ഞിനെ വളർത്തുന്നത്. ഒരു ബുദ്ധിമുട്ട് പോലും ഇല്ലാതെ ലാളിച്ച് കൊഞ്ചിച്ച് കുഞ്ഞിനെ വളർത്തി. അങ്ങനെ കുഞ്ഞിനിപ്പോൾ, അതായത് ഗീതുവിനിപ്പോൾ പതിനാല് വയസ്സായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുഞ്ഞിനൊരു ദിവസം, അല്ലെങ്കിൽ ഈ പെൺകുട്ടിക്കൊരു ദിവസം ഒരു വലിയ പനി പിടിപെടുന്നത്. ഉടനെ അച്ഛനും അമ്മയും കൂടെ താങ്ങിയെടുത്തുകൊണ്ട് ആശുപത്രിയിൽ പോയി. ആശുപത്രി വെച്ച് ഈ കുഞ്ഞ് മരിക്കുകയാണ്. വല്ലാത്തൊരു ഷോക്കായിപ്പോയി. അച്ഛനും അമ്മയ്ക്കൊക്കെ താങ്ങുന്നതിനപ്പുറമാണ്. സ്വന്തം കുഞ്ഞല്ലെങ്കിൽ തന്നെ കുഞ്ഞായിട്ട് തന്നെ വളർത്തിയതാണല്ലോ. എന്തായാലും വല്ലാത്തൊരു ഷോക്കായിപ്പോയി. ഈ ഷോക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെയാണ് ആശുപത്രിയിലെ ഡോക്ടർമാർ ഈ മൃതദേഹം പരിശോധിച്ചപ്പോൾ ഒരു വലിയ കാഴ്ച കാണുകയാണ്. ഈ കുട്ടിയുടെ തലയുടെ പിൻഭാഗത്ത് രണ്ട് വലിയ മുറിവുകൾ. ഈ മുറിവ് കാരണമാണ് കുഞ്ഞിന് പനി പിടിച്ചതും ബോധക്ഷയം ഉണ്ടായതും ഇപ്പോൾ അത് മരണത്തിലേക്ക് കലാശിച്ചതും. എന്തായാലും പോലീസ് അത് കേസെടുത്ത് കേസന്വേഷണം തുടങ്ങിയാണ്. ആദ്യമേ തന്നെ സംശയിക്കുന്നത് ഈ വളർത്തച്ഛനായ സുധാകരനെയും വളർത്തമ്മയായ ചന്ദ്രമതിയാണ്. പോലീസ് വിശദമായിട്ട് തലങ്ങും വിലങ്ങും ചോദ്യം ചെയ്യുകയാണ്. കാരണം ഈ സംഭവം നടന്നിരിക്കുന്നത് അല്ലെങ്കിൽ കുട്ടിക്ക് എന്തെങ്കിലും അപകടം നടന്നിരിക്കുന്നത് ഈ വീട്ടിൽ വെച്ചായിരിക്കും, പുറത്ത് വെച്ചുള്ള അപകട സൂചന ഒന്നുമില്ല. അങ്ങനെ പോലീസ് മൂന്നാം മുറ തന്നെ ഉപയോഗിക്കുകയാണ്. ചന്ദ്രമതിയെയും ഈ സുധാകരനെയും വിരട്ടി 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 കുറച്ച് ദിവസങ്ങളായി ചോദ്യം ചെയ്തു. അവസാനം ഈ പാവങ്ങൾ കുറ്റമേൽക്കുകയാണ്. കുറ്റമേറ്റ രീതി ഇങ്ങനെയാണ്. കൊച്ചിന് കുസൃതി കാണിച്ചപ്പോഴത്തേക്ക് ഞങ്ങളെ പുറത്ത് കിടന്ന മാടലെടുത്ത് കൊച്ചിനെ തലക്കിട്ട് അടിച്ചു. അത്രത്തോളം നോവുമെന്ന് അറിയത്തില്ലായിരുന്നു, പൊട്ടലുണ്ടാവുമെന്ന് അറിയത്തില്ലെന്നൊക്കെ പറഞ്ഞ് സ്വയമേ ഈ അമ്മ കുറ്റമേൽക്കുകയാണ്. പിന്നെ നാട്ടിലെ സ്ഥിതി അറിയാമല്ലോ, നാട്ടുകാരും വീട്ടുകാരും മുഴുവൻ ഇവർ കൊലപാതകയാണെന്നുള്ള രീതി തന്നെയാണ് നോക്കുന്നത്. ഇവർക്ക് പുറത്തിറങ്ങാനൊക്കത്തില്ല, ആൾക്കാരുടെ പരിഹാസം അല്ലെങ്കിൽ പോലീസിൻ്റെ കേസ്, അങ്ങനെ കുറേ വർഷങ്ങളായിട്ട് കോടതിയും പോലീസ് സ്റ്റേഷനുമായിട്ട് ഇങ്ങനെ അങ്ങ് ജീവിക്കുകയാണ്. ഇപ്പോൾ അവർ പുറത്തെങ്ങും ഇറങ്ങാറില്ല, ഈ വീട്ടിൽ തന്നെയാണ്. ചെയ്ത കുറ്റം എന്താ? സ്വന്തം മകളെ തലക്കടിച്ചു കൊന്നു. അങ്ങനെ വർഷങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് വിഴിഞ്ഞത്തൊരു വീട്ടിൽ ഒരു പ്രായമുള്ള സ്ത്രീയെ കൊന്ന് മച്ചിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്നു. വീട്ടുടമസ്ഥനാണ് ആ കാഴ്ച കാണുന്നത്. അയാൾ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് അദ്ദേഹം ആ വാതിലിൻ്റെ അതിലുവഴി ഇങ്ങനെ രക്തം പുറത്തേക്ക് ഒഴുകുന്നു. അയാൾ വാതിൽ പൊളിച്ച് അകത്ത് നോക്കിയപ്പോഴത്തേക്ക് ഒരു സ്ത്രീയുടെ മൃതദേഹം മച്ചിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ചോര ഇങ്ങനെ താഴോട്ട് പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വീട്ടിൽ താമസിച്ചിരുന്ന വാടകക്കാരെ കാണാനില്ല. ഉടനെ അയാൾ പോലീസ് പരാതി കൊടുത്തു. പോലീസ് മുഴുവൻ അന്വേഷിക്കുകയാണ്. വാടകക്കാരെ പറ്റി ഒരു സൂചന പോലുമില്ല. പോലീസുകാർ ഈ വീട്ടുടമസ്ഥനെ കൊണ്ട് ആ വാടകക്കാരെ ഫോണിൽ വിളിപ്പിക്കുകയാണ്. കാര്യം മനസ്സിലായി, അവർ യാത്രയിലാണ്. എന്തായാലും വാഹനങ്ങൾ മുഴുവൻ പരിശോധിക്കുകയാണ്. സംഭവം നടന്നു കഴിഞ്ഞിട്ട് പന്ത്രണ്ട് മണിക്കൂർ പിന്നിട്ട് കൊലപാതകങ്ങൾ രക്ഷപ്പെടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. എന്തായാലും സൂക്ഷ്മം പോലെ ആ കെ എസ് ആർ ടി സിയിൽ വെച്ച് ഈ മൂന്ന് പേരെയും കയ്യോടെ പിടികൂടുകയാണ്. ആരാ? ഈ വീട്ടിൽ താമസിച്ചിരുന്ന മൂന്ന് വാടകക്കാരെ, അതായത് റഫീഖ, മകൻ ഷെഫീഖ്, പിന്നെ കാമുകനായ അല്ലമീൻ. മൂന്ന് പേര് രംഗത്ത് കൊണ്ടുവന്നു. അപ്പോൾ മാത്രമാണ് ഇവരാണ് ഈ ഭീകരമായ കുറ്റകൃത്യം ചെയ്തെന്നുള്ള കാര്യം പുറത്തറിയുന്നത്. ശരിക്കും പറയും, എന്തിനു വേണ്ടിയായിരിക്കും ഈ ശാന്തകുമാരി എന്ന് പറയുന്ന എഴുപത്തിയേഴ് വയസ്സുകാരെ കൊന്നതല്ലേ? ചെറിയൊരു കാര്യത്തിന് വേണ്ടിയാണ്, വെറും ഒരു അഞ്ചര പവൻ്റെ മാലയ്ക്ക് വേണ്ടി. ഈ ശാന്തകുമാരി അമ്മ വളരെ വർഷങ്ങളായിട്ട് ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. ഭർത്താവൊന്നുമില്ല, മക്കളൊക്കെ കുറച്ച് അകലെയാണ്. ആകപ്പാടെ ഉള്ളത് ഈ പുതിയ താമസക്കാരാണ്. ആരാ? റഫീഖ. ആളുകളെയൊക്കെ വശീകരിച്ചെടുക്കാൻ ഈ റഫീഖ ബീവിക്ക് ഭയങ്കര തന്ത്രമുണ്ട്. അതുകൊണ്ടാണല്ലോ അല്ലമീൻ എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സുള്ള പയ്യന് ഈ സ്ത്രീയുടെ വല വീണത്. എന്തായാലും അതങ്ങനെ ഇരിക്കട്ടെ. ആ തന്ത്രത്തിൽ ശാന്തകുമാരി എന്ന് പറയുന്ന പാവപ്പെട്ട ആ അമ്മ വീഴുകയാണ്. അവർക്ക് ആകപ്പാടെയുള്ള സഹായം ആരാ? ഈ അയൽവാസിയായ റഫീഖ ബീവിയാണ്. സ്ഥിരമായിട്ട് ഈ വീട്ടിൽ വരും, എന്തെങ്കിലും കഴിക്കും, രാത്രി അമ്മ തിരിച്ച് വീട്ടിൽ പോകും. അതാണ് ഇപ്പോൾ ശാന്തകുമാരി അമ്മയുടെ ജീവിതം. അതൊരു കെണിയാണെന്നുള്ള കാര്യം ആ പാവപ്പെട്ട അമ്മ അറിയുന്നില്ല. കൃത്യമായിട്ടുള്ള ആ ദിവസം എത്തി. ആ ദിവസം അവർ വീട് ഉപേക്ഷിച്ച് തിരിച്ച് പാലക്കാടേക്ക് പോവുകയാണ്. പാലക്കാട് എന്തുവാ? കാമുകൻ്റെ വീട്. അങ്ങനെ ശാന്തകുമാരി അമ്മ കൃത്യം എട്ട് മണിയോടെ കുശലമൊക്കെ ചോദിച്ചുകൊണ്ട് റഫീഖ എന്തെടുക്കോടി എന്നൊക്കെ പറഞ്ഞ് ആ വീട്ടിലേക്ക് വരികയാണ്. റഫീഖ എന്തോ ചെയ്യുമെന്ന് അറിയാമോ? വാതിൽ വെച്ച് തന്നെ കയ്യിലിരിക്കുന്ന വലിയ ചുറ്റികയിലെടുത്ത് ഒരു ഒറ്റയാട്ടി.
ആ ഒന്നും രണ്ടും അടിയല്ല, മൂന്നാല് അടി കൊടുത്ത് ആ സ്ത്രീ അവിടെ വീണു. എന്നിട്ട് ഇനിയിപ്പോൾ എന്തോ ചെയ്യണം? ആ നല്ലൊരു മാലയുണ്ട്, അഞ്ചര പവൻ്റെ മാലയുണ്ട്, അത് ആദ്യം അങ്ങ് കൈക്കലാക്കി. കയ്യിലൊക്കെ കുറച്ച് വളയൊക്കെ ഉണ്ട്, അതെല്ലാം അടിച്ചു മാറ്റി. എന്നിട്ട് ഈ മൂന്ന് പേരും കൂടി ഈ ശവശരീരം എടുത്ത് ഇതേലെ പെട്ടിയൊക്കെ എടുത്ത് മച്ചിനെ വെളി വെക്കത്തില്ലയോ, അതുപോലെ ആ ലാഘവത്തോടെ ആ ശവശരീരം എടുത്തുകൊണ്ട് ദേ ആ മച്ചിൻ്റെ മുകളിൽ വെച്ചേക്കുവാണ്. ചോര അപ്പോഴേക്കും ഇങ്ങനെ ധാര ധാരയായിട്ട് ഒഴുകി താഴേക്ക് വീഴുകയാണ്. അതൊന്നും അവർക്ക് യാതൊരു കൂസലുമില്ല. കിട്ടിയ പെട്ടിയും പ്രമാണമൊക്കെ മടക്കി എടുത്തുകൊണ്ട് നേരെ യാത്രയാവുകയാണ്. വാതിലൊക്കെ പൂട്ടി. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ, ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണെന്ന് പറഞ്ഞ പോലെ റഫീഖ, തൊട്ടുപുറ ഷെഫീഖ് മകൻ, പിന്നെ മൂന്നാമത് അല്ലമീൻ എന്ന് പറയുന്ന കാമുകൻ, മൂന്ന് പേരും കൂടി നേരെ പാലക്കാടേക്ക് വെച്ചടിക്കുകയാണ്. വളരെ വിദഗ്ധമായിട്ട് ഈ കൊലയൊക്കെ നടത്തിയതിന് ശേഷം ഇവർ തമ്പാനൂർ വരുന്നു, പാലക്കാടേക്കുള്ള ബസ് കയറുകയാണ്. അങ്ങനെ യാത്ര ചെയ്യുമ്പോഴാണ് നമ്മുടെ ഹൗസിൻ്റെ ഓണർ വിളിക്കുന്നു, അവരെ പോലീസ് പിടിക്കുന്നു. പിന്നെ അറിയാമല്ലോ, ശാന്തകുമാരി അമ്മയുടെ അന്വേഷണവുമായിട്ട് പോലീസ് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കേസിന് മറ്റൊരു ട്വിസ്റ്റ് ഉണ്ടാവുന്നത്. ഈ നേരത്തെ താമസിച്ച ഹൗസിൻ്റെ ഓണർ ഉണ്ടല്ലോ, ആ ഓണറിൻ്റെ മകൻ ഒരു കാര്യം പോലീസിന് വെളിപ്പെടുത്തുകയാണ്. ആ സംഭവം എങ്ങനെയാണ്? ഒരു ദിവസം റഫീഖ ബീവിയുടെ മകൻ ഷെഫീഖും, ഈ പേര് പറയാൻ തന്നെ വലിയ പാടാ കേട്ടോ, അല്ലമീനും തമ്മിൽ വീട്ടിൽ കിടന്ന് ഭയങ്കര വഴക്കാണ്, വെള്ളം അടിച്ചുകൊണ്ട്. അങ്ങനെ വഴക്ക് കൂടുന്നതിനിടയിൽ നമ്മുടെ അല്ലമീൻ ഈ ഷെഫീഖിൻ്റെ കഴുത്തി കുത്തിപ്പിടിച്ചിട്ട് പറയടാ, മറ്റേ മോനെ നീ മറ്റേ വീട്ടിൽ കാണിച്ച പണിയുണ്ടല്ലോ, ഞാൻ പുറത്ത് പറഞ്ഞ നീൻ്റെ ഊപ്പാട് വരും എന്ന് പറഞ്ഞു. ഇത് ആ ഹൗസ് ഓണറിൻ്റെ മകൻ കേൾക്കുകയാണ്. അവൻ ആദ്യം അത് തമാശയായിട്ട് കളഞ്ഞു, എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ച് കാണും. പക്ഷേ ഇതിപ്പോൾ ശാന്തകുമാരി അമ്മയുടെ മരണം സംഭവിച്ചപ്പോൾ അവൻ്റെ സംശയമായി, ഏ ആ വീട്ടിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ സംഭവമായിരിക്കുമല്ലോ. ആ കാര്യം ഈ പയ്യൻ പോലീസിനോട് പറയുകയാണ്. പോലീസിന് അതൊരു പിടിവള്ളിയാണ്. നേരത്തെ താമസിച്ച ആ വീട്ടിൽ പോയി അന്വേഷിക്കുന്നു, അവിടെ ഒരു മരണം സംഭവിച്ചിട്ടുണ്ട്. ആരുടെ മരണമാണെന്ന് അറിയാലോ, ഗീതു എന്ന് പറയുന്ന പതിനാല് വയസ്സുള്ള കൊച്ചിൻ്റെ മരണം. ആ സംഭവത്തിൽ റഫീഖ ബീവിക്കും ഈ ഷെഫീഖിനും അല്ലമിനും ബന്ധമുണ്ടോ എന്നുള്ള കാര്യം പോലീസ് വിദഗ്ധമായിട്ട് നോക്കുന്നു. ബന്ധമുണ്ട്, അവരാണ് ആ കുഞ്ഞിനെ കൊന്നുകളഞ്ഞത്. ഒരു വലിയ ഞെട്ടിക്കുന്ന സത്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ സംഭവം ഇങ്ങനെയാണ്. ചന്ദ്രമതിയുടെയും സുധാകരൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത്, ഈ കിണറിൻ്റെ തൊട്ടപ്പുറത്താണ് അവർ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ആളെ മയക്കാനുള്ള ഭയങ്കര ചിരിയൊക്കെയാണ് നമ്മുടെ റഫീഖ ബീവിക്ക്. ആ ചിരിയിൽ ചന്ദ്രമതി അമ്മയും പാവം സുധാകരനൊക്കെ വീണുപോയി, ആ കൊച്ചും വീണ്. അങ്ങനെ ആ വീടുകൾ തമ്മിൽ വലിയ ഒരു ബന്ധം നടക്കുകയാണ്. ഇതിനിടയ്ക്ക് പല തവണ ഈ പറയുന്ന റഫീഖ ബീവിയുടെ മകൻ ഷെഫീഖ് ഈ പതിനാല് വയസ്സുള്ള കൊച്ചിനെ പീഡിപ്പിക്കുകയാണ്. അങ്ങനെ പീഡനം സഹിക്കാൻ വയ്യാതെ വന്നപ്പോൾ ഈ കൊച്ചു പറയുകയാണ്, ഞാനിത് അച്ഛനും അമ്മയോടും പറയും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കൊച്ചു വെപ്രാളം ഉണ്ടാക്കുകയാണ്. പക്ഷേ ഇത് പുറത്തായി കഴിഞ്ഞാൽ ആകപ്പാടെ നാറ്റ കേസാവും, കേസാവും, വിഷയാവും. അങ്ങനെ ഈ റഫീഖ ബീവി എന്തോ ചെയ്യുന്നറിയാമോ? കയ്യിൽ കരുതിയിരിക്കുന്ന പഴയ ആ ചുറ്റിയലുണ്ടല്ലോ, ആ ചുറ്റിയലും കൊണ്ട് വീട്ടിൽ വരികയാണ്. ആരുടെ വീട്ടിൽ? ഈ കൊച്ചിൻ്റെ വീട്ടിൽ. ആ സമയത്ത് വളർത്തച്ഛനും വളർത്തമ്മയൊന്നും ആ വീട്ടിലില്ല. കയ്യിലിരിക്കുന്ന ആ ചുറ്റിക എടുത്ത് ഒറ്റയട്ടി തലയ്ക്ക് രണ്ടട്ടി വെച്ച് കൊടുത്തു. കൊച്ചു മയങ്ങി വീണ് മരിച്ചു എന്ന് തന്നെ അവർ ഉറപ്പിച്ച് അവർ വീട്ടിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. പക്ഷേ ആ കൊച്ചിൻ്റെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു, മരിച്ചില്ല. അങ്ങനെ താങ്ങിയെടുത്തുകൊണ്ട് പനിയാണെന്നും പറഞ്ഞ് ഈ വളർത്തച്ഛനും വളർത്തമ്മയും കൂടെ നേരെ ആശുപത്രി പോകുന്നു. ആശുപത്രിയിൽ വെച്ച് കൊച്ചു മരിക്കുകയാണ്.
പക്ഷെ അപ്പോഴാരെ സംശയിച്ചു? ഈ വളർത്തച്ഛനും വളർത്തമ്മയൊക്കെ സംശയിച്ചു. ഒരിക്കൽ പോലും റഫീഖ ബിബിയെ സംശയിച്ചേ ഇല്ല. അവർ ഭയങ്കരമായിട്ട് അഭിനയിക്കുകയാണ്, എൻ്റെ പൊന്നുമോളെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നെഞ്ചത്തടിയും ബഹളമാണ്. ഒരിക്കൽ പോലും സംശയിച്ചില്ല. പക്ഷേ ഇതിപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഹൗസ് ഓണറിൻ്റെ മകൻ ആ സംഭവം കേട്ടതുകൊണ്ട് മാത്രം സത്യം പുറത്തായി. ഇല്ലെങ്കിൽ ഇപ്പോഴും ആ ചന്ദ്രമതിയും സുധാകരനും ഒക്കെ മകളെ കൊന്നു എന്ന കുറ്റവും പേറിക്കൊണ്ട് ജീവിച്ചിങ്ങനെ പോയനല്ലേ. ശരിക്കും പറഞ്ഞാൽ ശാന്തകുമാരി അമ്മയുടെ കൊലപാതകം ഒരു വഴിത്തിരിവായി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇല്ലെങ്കിൽ ഇതൊരിക്കലും തെളിയത്തില്ല. കുറ്റം മുഴുവൻ വളർത്തച്ഛനും വളർത്തമ്മയുടെ പേര് തന്നെയായിരിക്കും. അതാണ് എല്ലാത്തിനും സമയമുണ്ട് ദാസ എന്ന് പറയുന്നത്. ഈ റഫീഖ ബീവിയുടെ സ്വഭാവം ഭയങ്കരമായിട്ട് ഒരു സ്ത്രീക്കും ഇല്ലാത്ത പ്രത്യേക സ്വഭാവം കേട്ടോ. കയ്യിൽ എപ്പോഴും ചുറ്റിക കാണും, ആരോടൊരു കമ്മിറ്റ്മെൻ്റ് ഇല്ല, മകൻ്റെ പ്രായമുള്ള കാമുകനെ കൊണ്ടാണ് നടക്കുന്നത്, അവരെ ഉപയോഗിച്ചാണ് ഈ ക്രൂരവൃത്തിയൊക്കെ ചെയ്യുന്നത്, അതിന് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് ഇവരുടെ മകനായ ഷെഫീഖാണ് എന്നൊക്കെ പറയുമ്പോഴേ എന്നാലോചിച്ച് ഇതൊക്കെ മനുഷ്യരാണോ? ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? വെറും അഞ്ചര പവൻ സ്വർണത്തിന് വേണ്ടിയാണ് ഒരു സ്ത്രീയെ കൊന്ന് മച്ചി വെച്ചിട്ട് സുഖമായിട്ട് കടന്നു കളഞ്ഞത്. ഇതൊക്കെ ചെയ്യണമെങ്കിൽ അവർക്ക് മനുഷ്യത്വ ലെവലേശം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ മനുഷ്യത്വത്തിൻ്റെ ഒരു കണിക പോലും ഇല്ലാത്ത സ്ത്രീയാണ് ഈ റഫീഖ ബിവി എന്ന് കോടതി കണ്ടെത്തി. ഈ ഭൂമിയിൽ ജീവിക്കാൻ അവർക്ക് യാതൊരു യോഗ്യതയുമില്ല, ജീവിച്ചിരുന്നാൽ മറ്റു പലരുടെയും ജീവിതം പോലും അപകടത്തിലാവും എന്നും കോടതി വിലയിരുത്തി. അതുകൊണ്ട് ഒന്നും നോക്കിയില്ല, കോടതി വധശിക്ഷ വിധിച്ചു. ആർക്കാ? മൂന്ന് പേർക്ക്. ഇപ്പോൾ കാമുകനും അകത്ത്, മകനും അകത്ത്, നമ്മുടെ റഫീഖ ബിവി അകത്ത്. എന്തായാലും ഈ വധശിക്ഷ നടപ്പിലാക്കൂ ഇല്ലോ എന്ന് അറിയത്തില്ല, നടപ്പിലാക്കി അത്രയും നല്ലത്. എന്തായാലും നടപ്പിലാക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.